ശ്രീ TK അലിയുടെ സ്നേഹപൂർവ്വം അമ്മയ്ക്ക് എന്ന കവിത. അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വാ എന്നോതി മാടി വിളിക്കവേ. അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വാ എന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. തിരികെട്ടുപോയ വിളക്കിൻ്റെ മുൻപിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. തിരികെട്ടുപോയ വിളക്കിൻ്റെ മുൻപിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. ഉരുകുന്നു മരുവിൻ്റെ നെഞ്ചിലെ അഗ്നിയിൽ ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. ഉള്ളിലെ കനിവുമെന്നായുരാരോഗ്യവും. ഉരുകുന്നു മരുവിൻ്റെ നെഞ്ചിലെ അഗ്നിയിൽ ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. കോറിയ ചിത്രങ്ങൾ ഓർത്തു ഞാൻ നിൽക്കവേ ചാറിയ മിഴിനീരിനർത്ഥമാരറിയുവാൻ. കോറിയ ചിത്രങ്ങൾ ഓർത്തു ഞാൻ നിൽക്കവേ ചാറിയ മിഴിനീരിനർത്ഥമാരറിയുവാൻ. ചാറിയ മിഴിനീരിനർത്ഥമാരറിയുവാൻ. ഒരു നാളിൽ ഒരു വേള ഞാനുമെന്നമ്മയും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. ഒരു നാളിൽ ഒരു വേള ഞാനുമെന്നമ്മയും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. അതിൽ നിന്നിറങ്ങി വന്നെന്നമ്മ പൊന്നമ്മ അലിവാർന്ന മിഴികളാൽ കെട്ടിപ്പിടിക്കവേ. അതിനിറങ്ങി വന്നെന്നമ്മ പൊന്നമ്മ അലിവാർന്ന മൊഴികളാൽ കെട്ടിപ്പിടിക്കവേ. അലിവാർന്ന മിഴികളാൽ കെട്ടിപ്പിടിക്കവേ.
അലിവാർന്ന മൊഴികളാൽ കെട്ടിപ്പിടിക്കവേ. അറിയാതെ തേങ്ങി കരഞ്ഞുപോയി മരുവിതിൽ അലയുന്ന കാറ്റിനോടക്കഥ പറയവേ, അലയുന്ന കാറ്റിനോടക്കഥ പറയവേ. ഒരു ദിനം സകല സൗഭാഗ്യങ്ങളും പേറി ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ, ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. അലയുന്ന കാറ്റിനോടക്കഥ പറയവേ, ഒരു ദിനം സകല സൗഭാഗ്യങ്ങളും പേറി ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ, ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. കാത്തുകാത്തൊടുവിൽ മരിച്ചുപോയി ഒരു നോക്കു കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി. കാത്തുകാത്തൊടുവിൽ മരിച്ചുപോയി ഒരു നോക്കു കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി, കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി, കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി. അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികിൽ വാ എന്നോതി മാടി വിളിക്കവേ. അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികിൽ വാ എന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി, അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികിൽ വാ എന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി, അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി, അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.